Hi friends, DH ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ചെടി ഇഷ്ടപ്പെട്ടാൽ ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. DTDC courier service വഴിയാണ് നമ്മൾ ചെടികളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാ ചെടികൾക്കും 30 രൂപ മുതൽ 20 രൂപ വരെ, അതായത് 10 രൂപയുടെ വ്യത്യാസമുള്ളൂ. എല്ലാം നല്ല ബെറ്ററായിട്ടുള്ള ചെടികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ. അപ്പോൾ ആദ്യം കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം 30 രൂപയുടേതാണ്. അപ്പോൾ നമുക്ക് ആ ചെടികളൊക്കെ ഒന്ന് കാണാം. അടുത്തതായിട്ട് 20 രൂപയ്ക്കുള്ള ചെടികളാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ video wind up ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ video wind up ചെയ്യുന്നു. Thanks for watching.